ഇതൊരു തിരുവാതിര സ്പെഷ്യൽ koova payasam, കൂവ കാച്ചിയത് എന്നൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോന്നല്ലേ പറയുന്നത്. അതിന് ആർറൂട്ട് പൗഡറല്ലേ, കൂവപ്പൊടി, അത് നമുക്ക് മെഡിക്കൽ ഷോപ്പിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് കുറച്ച് എടുക്കുക. ഇത് വല്ലാണ്ട് ഇങ്ങനെ കുറുകണ ഒരു ടൈപ്പാണ് കേട്ടോ പൊടിയാണെങ്കിലും. നമ്മൾ കുറച്ചെടുത്തിട്ട് ഇവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ കുടിക്കലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഞാനെടുത്ത് കലക്കി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കലക്കി വെക്കണം. നല്ലപോലെ വെള്ളത്തിൽ കലക്കി വെക്കണം, അല്ലെങ്കിൽ വേഗം കട്ടയാവുന്നൊരു സംഭവമാണിത്. അപ്പോൾ അതിങ്ങനെ നല്ലപോലെ വെള്ളത്തിൽ കലക്കി എടുത്ത് വെച്ചു. ഉറക്കമൊളിച്ച് കഴിയുമ്പോൾ തിരുവാതിരയ്ക്ക് ഉറക്കമൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ ആക്കി കുടിക്കണതാണ്. അങ്ങനെ ഓരോ സൈഡിലും ഓരോ തരത്തിലായിരിക്കും. ചിലപ്പോൾ തിരുവാതിരയുടെ അന്നായിരിക്കും. തിരുവാതിര സമയത്ത് നമ്മളിങ്ങനെ കൂവ കാച്ചി കുടിക്കും, അല്ലെങ്കിൽ koova payasam ഒക്കെ ആക്കി കഴിക്കും എല്ലാവരും. അപ്പോൾ ആദ്യം ഒരു അടികട്ടിയുള്ള പാത്രം എടുത്തിട്ട് രണ്ട് ഗ്ലാസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ വെള്ളം. കാരണം ആ കൂവപ്പൊടി ഒഴിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഇങ്ങനെ കൊഴുപ്പായിട്ട് മാറും. വെള്ളം ചൂടായി കഴിഞ്ഞിട്ടാണ് കൂവ കലക്കി വെച്ചത് ഒഴിക്കുന്നത്. അത് ഫുള്ള് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് ഇങ്ങനെ അടിയിൽ പിടിച്ച പോലെയാവും. ഇത് വെള്ളം കുറഞ്ഞ ജെല്ല് പോലെയാവും. പിന്നെ നമുക്ക് മധുരത്തിന് ശർക്കര പഞ്ചസാര ചേർക്കാം. ശർക്കരയാണ് ചേർക്കുന്നത് കൂടുതൽ, നല്ല ശർക്കരയാണ്. അപ്പം എൻ്റെ ശർക്കര കുറച്ച് നല്ല ശർക്കര ആയതുകൊണ്ട് അതിന് കളറ് കുറവാണ്, പക്ഷേ നല്ല മധുരം നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നന്നായിട്ട് ചേർത്ത് ശർക്കര മെൽറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങ തിരുമിയത് ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഒന്നാമത് ഈ ഉറക്കൊളിച്ചതിൻ്റെയും പിന്നെ എൻ്റെ സൗണ്ട് ശരിയായൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ ക്ഷീണം കൊണ്ട് ഞാൻ എളുപ്പത്തിനുള്ള പണിക്കാണ് ഇതാക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിക്കുക, അല്ലെങ്കിൽ തേങ്ങ അരച്ചൊഴിക്കാം. ഇങ്ങനെ ഇങ്ങനെ ഇടുമ്പോൾ ചിലർക്ക് കുടിക്കുമ്പോൾ തൊണ്ടയ്ക്ക് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തേങ്ങ അരച്ചോ അല്ലെങ്കിൽ പാലായിട്ട് ചേർക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചേർക്കാം, കുഴപ്പമൊന്നുമില്ലാത്തവർക്ക്. തേങ്ങയിട്ട് നല്ലപോലെ ഇത് കണ്ട, ഈ ഒഴിച്ച പോലെയല്ലല്ലോ, കണ്ട നല്ല കുറുകി വന്നല്ലോ, ഇതുപോലെ ഉണ്ടാവും. പിന്നെ ചൂടാറുമ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ കുറുകി വരും. നല്ല സ്വാദാണിത്. പിന്നെ നല്ലതുമാണ് ശരീരത്തിന്. നമ്മൾ കുട്ടികൾക്കൊക്കെ കൂവ കാച്ചി കൊടുക്കൂലേ, ലാസ്റ്റ് അതിലിത്തിരി നെയ്യും കൂടി ഇട്ട് എടുക്കും. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വേണമെങ്കിൽ കുറച്ച് കശുവണ്ടിയൊക്കെ വറുത്തിടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഞാൻ ഈ പറഞ്ഞ പോലെ നൊയമ്പെടുത്ത ക്ഷീണത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയോണ്ട് വേറെ ഡെക്കറേഷനൊന്നും ചെയ്തിട്ടില്ല. അതിൽ വേഗം ഇങ്ങനെ തന്നെ ഉണ്ടാക്കി. അത് കുടിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. എന്നിട്ട് അത് നല്ലപോലെ ഇതാക്കി ഇങ്ങനെ എടുത്ത് എന്താ കുറച്ച് പൊടിയേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് കണ്ടോ അതിൻ്റെ കൊഴുപ്പ് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. ചെറിയ ചൂടോടുകൂടി, അത്യാവശ്യം ചൂടോടുകൂടി തന്നെ അങ്ങോട്ട് കുടിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തിരുവാതിര നൊയമ്പെടുത്ത എല്ലാവർക്കും, എന്താ പറയുക, എല്ലാ ഭാര്യമാർക്കും, എല്ലാവരും എടുക്കുമല്ലോ, എല്ലാവർക്കും ഒരു നല്ലൊരു തിരുവാതിര ദിവസമായിരുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.